Puthuppally rubber ബോ- റബ്ബർ ബോർഡ് ആസ്ഥാനത്തെ സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘമെന്ന സംശയം. പ്രാദേശികമായി സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കും. നാല് ക്വാർട്ടേഴ്സുകളിൽ നിന്നായാണ് സ്വർണ്ണാഭരണങ്ങളും പണവും മോഷണം പോയത്. ഷിനോജ് എസ് ടി കൂടുതൽ വിവരങ്ങളുമായി ചേർന്നുണ്ട്. ഷിനോജ്, ഇവിടെ മുന്നിലെ ആ സെക്യൂരിറ്റിയൊക്കെ മറികടന്ന് എങ്ങനെയാണ് മോഷണം നടത്താൻ സാധിച്ചത് എന്നൊരു സംശയമാണ് നിലനിൽക്കുന്നത്. അതിനിടെയാണ് പ്രാദേശികമായ സഹായം ലഭിച്ചോ, ഉത്തരേന്ത്യൻ സംസ്ഥാന തൊഴിലാളികളാണോ ഇത്തരത്തിലുള്ള മോഷണം നടത്തിയത് എന്ന സംശയമൊക്കെ നിലനിൽക്കുന്നത്.
ആ, സന്ധ്യ, ഈ സമയം വരെയും പോലീസിന് മുൻപിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ രീതിയിലുള്ള പിക്ചർ ഇതുവരെയും പോലീസിനില്ല. കാരണം ആ, രണ്ട് സംശയങ്ങളാണ് പോലീസിന് മുന്നിൽ പ്ര- പ്രധാനമായും ഉള്ളത്. ഒന്ന്, ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരേന്ത്യൻ സംഘമാണോ ഇത്തരത്തിൽ ഈ മോഷണത്തിന് പിന്നിലെന്നതാണ്. മറ്റൊന്ന്, പ്രാദേശികമായ സഹായത്തോടു കൂടി ആ, കേരളത്തിനകത്ത് തന്നെയുള്ള ഏതെങ്കിലും മോഷ്ടാക്കളാണോ ഇത്തരത്തിൽ മോ- ഈ മോഷണം നടത്തിയത് എന്ന സംശയമാണ് നിലവിൽ ഇപ്പോൾ പോലീസിന് ഉള്ളത്. എന്തായാലും ആ, ഉത്തരേന്ത്യൻ സംഘങ്ങളെ ആ, കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിലവിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ കാലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ആ, ഇത്തരത്തിൽ മോഷണം കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് റിലീസാവുകയോ പരോളിൽ ഇറങ്ങുകയോ ഒക്കെ ചെയ്ത മോഷ്ടാക്കൾ, അവരെയൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആ, നടത്തുന്നുണ്ട്. സമീപകാലത്ത് പുതുപ്പള്ളിയിൽ തന്നെ സമാനമായ രീതിയിൽ ഇത്തരത്തിലൊരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. വില്ല കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ മോഷണം നടന്നത്. ആ തരത്തിലുള്ള അതിന്റെ മോഷ്ടാക്കളെ ചുറ്റിപ്പറ്റിയും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ആ, പോലീസിനെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് സി സി ടി വി ഒന്നും തന്നെ ഇല്ലാത്തതാണ് ഈ അന്വേഷണത്തെ കുഴപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ റബ്ബർ ബോർഡ് ആസ്ഥാനം എന്ന് പറയുന്നത് നൂറ് ഏക്കറോളം വരുന്ന, ഏകദേശം തൊണ്ണൂറ് ഏക്കറിന് മുകളിൽ വരുന്ന ഒരു പ്രദേ- ആ, പ്രദേശമാണ്. അവിടെ ഒരു തരത്തിലുള്ള സി സി ടി വി ഇല്ല എന്ന് പറയുന്നത് ഈ അന്വേഷണത്തെ ആ, കുഴപ്പിക്കുന്നത് വലിയ വലിയ രീതിയിലാണ്. പ്രത്യേകിച്ച് ഈ മോഷ്ടാക്കൾ ധരിച്ച കയ്യുറ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള തെളിവായി പോലീസിന് ലഭി- ആ, നിലവിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി ആറ് ക്വാർട്ടേഴ്സ് ഉണ്ട്. ഈ നൂറ്റി ഇരുപത്തി ആറ് ക്വാർട്ടേഴ്സിൽ നാല് ക്വാർട്ടേഴ്സുകൾ മാത്രം കെ- ആ, തിരഞ്ഞെടുത്താണ് ഇത്തരത്തിൽ മോഷ്ടാക്കൾ അകത്ത് കയറാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. അതിൽ രണ്ടിടങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ആ, എൺപത് പവനിലധികം വരുന്ന സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രാദേശികമായി അതിനകത്ത്, അതായത് അതിനകത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം കഴിഞ്ഞ ഏതെങ്കിലും കാലയളവിൽ ഇവിടെ ജോലിക്ക് വേണ്ടി വന്ന ഏതെങ്കിലും ഉത്തരേന്ത്യൻ ആ, തൊഴിലാളികൾ, അതുമായി ബന്ധ പലതരത്തിലുള്ള തൊഴിലാളി തൊഴിലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അവിടെ കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും തൊഴിലുമായി ആ, ഈ റബ്ബർ ബോർഡ് ആസ്ഥാനത്തേക്ക് എത്തിയ ഏതെങ്കിലും തൊഴിലാളികൾ, ആ, അതായത് കൃത്യമായി ആ സ്ഥലത്തെ പറ്റി ധാരണയുള്ള ആരെങ്കിലുമാണ് ഇത്തരത്തിൽ ഈ മോഷ്ട മോഷണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും ആ, പല വഴികളിലൂടെയൊക്കെ തന്നെ പോലീസ് അന്വേഷണം ആ, മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ച്, അതായത് ഈ റബ്ബർ ബോർഡ് ആസ്ഥാനത്തെ മുൻപിലും ആ, പുറകിലുമുള്ള വഴികളിലൂടെയൊക്കെ തന്നെ ചില സി സി ടി വികളൊക്കെ തന്നെ ഉണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി ഷിനോജ്.